പരിപോഷിച്ചത് പോഷിപ്പിച്ചത് എന്ന് മനസ്സിലാക്കണം. ഗവൺമെന്റ് സഖാവ് പിണറായി പറഞ്ഞു, നിങ്ങളുടെ നെൽപ്പാടത്ത് വെച്ച് നെല്ലിന് എത്ര റുപ്യ വരും? ഇരുപത്തെട്ട് രൂപ നാൽപ്പത് പൈസ ആർക്ക് കിട്ടുന്നുണ്ട്? നെല്ല് നടുപ്പാടത്ത് വെച്ച് കേരളത്തിലെ സപ്ലൈകോ എന്ന് പറയുന്ന കേരളത്തിന്റെ ഈ നെൽ പിന്നെ അരിയും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് സപ്ലൈകോ. അവരെന്ത് ചെയ്യും? നടുപ്പാടത്ത് വെച്ച് പതിര് മാറ്റാത്ത കല്ല് നിറഞ്ഞ പൊടി നിറഞ്ഞ ആ നെല്ല് വേർതിരിക്കാതെ ആ കല്ല് ആ നെല്ലെന്ത് കല്ല് നിറഞ്ഞ നെല്ലെന്ത് ചെയ്യും? ഇരുപത്തെട്ട് രൂപ നാൽപ്പത് പൈസയ്ക്ക് വാങ്ങും. അത് അവിടുന്ന് ഏറ്റി റോഡെത്തിച്ച് റോട്ടിന്ന് മില്ലിലെത്തിച്ച് മില്ലിന്ന് അരിയാക്കി മില്ലുകാരന് എത്ര കൊടുത്താൽ മതി എന്നറിയോ? അറുന്നൂറ്റി അമ്പത് ഗ്രാം അരി കൊടുത്താൽ മതി. അപ്പൊ ഒരു ഒരു അറുന്നൂറ്റമ്പത് ഗ്രാം അരിയുടെ വില എത്രയായി? പാടത്ത് ഇരുപത്തെട്ട് നാൽപ്പതായി. അതിന്റെ കയറ്റുകൂലി മില്ലിൽ ഇത് സംസ്കരിക്കുന്നതിന് മാത്രം ഒരു കിലോന് നാൽപ്പത് ഉറുപ്പ് കൊടുക്കണം, നാല് ഉറുപ്പ് കൊടുക്കണം. അപ്പൊ തന്നെ മുപ്പത്തിരണ്ട് നാൽപ്പതായി. പിന്നെ ട്രാൻസ്പോർട്ടിംഗ് ചാർജ് വേറെ. അത് അവിടുന്ന് എൻ എഫ് എസ് എയുടെ സപ്ലൈകോയുടെ ഗോഡൌണിലേക്ക് മാറ്റും മില്ലിന്ന്. ആ സപ്ലൈകോയുടെ ഗോഡൌണിൽ നിന്നും അത് നേരെ റേഷൻ കടയിലെത്തും. ആ റേഷൻ കടയിൽ നിന്നാണ് ഇയാൾക്ക് സൗജന്യമായിട്ട് എന്ത് കിട്ടുന്നത്? ഈ അരി കിട്ടുന്നത്. കൊണ്ടോണ ആൾ ചിന്തിക്കുന്നില്ല എത്ര വരുന്നു ചെലവെന്നറിയോ? ശരാശരി അറുപത് രൂപ. കാരണം എന്താ? മുപ്പത്തിരണ്ട് നാൽപ്പതിന് അറുന്നൂറ്റമ്പത് ഗ്രാം അരിയാണ് കിട്ടുന്നത്. മുപ്പത്തിരണ്ട് നാൽപ്പതിന്. ഇതിന്റെ കയറ്റുകൂലി, റേഷൻ കടക്കാരന്റെ പിന്നെ കമ്മീഷനും എല്ലാം കഴിക്കുമ്പോ.